എന്തോ
ഇത് രണ്ടെണ്ണം വിരിഞ്ഞ.
ഹലോ ഗൈസ്, welcome back. ഞാനാണ് Coshebin. അപ്പോൾ ഇന്ന് നമ്മളൊരു വിശേഷം പറയാനായിട്ട് വന്നേക്കുന്നത് വേറെ വിശേഷമൊന്നുമല്ല. നമ്മുടെ incubator നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം കുറേ പേര് നമ്മളോട് പറഞ്ഞു സക്സസ് ആവുകയില്ല, ഓട്ടോമാറ്റിക് ആയിരിക്കില്ല, ഓട്ടോമാറ്റിക് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്, നീ ഓട്ടോമാറ്റിക് ഉണ്ടാക്കിയാൽ നിങ്ങളെ കൊണ്ട് പറ്റുകയില്ല, തന്നെ തിരിയാൻ പറ്റുകയില്ല, അത് എപ്പോഴും പോയി നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന കുറേ പേര് പറഞ്ഞു. പക്ഷേ ആരും പറയുന്നത് കേൾക്കാൻ നമ്മളത് ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പം എങ്ങനെയുണ്ട്? നമ്മൾ മുട്ട വിരിയിപ്പിച്ചു, മുട്ട വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങളുണ്ടായി. നമ്മൾ ആ കുഞ്ഞുങ്ങളെ കച്ചവടം ചെയ്ത് കച്ചവടം ചെയ്യുന്നവരുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്ററിന്റെ സെറ്റിങ്സ് തൊട്ട് നമുക്ക് പോയി നോക്കാം. ഓക്കെ, കമാ. സാധനം നമുക്ക് തന്നുവിടുന്നതിന് മുമ്പുള്ള കുറച്ച് അറ്റകുറ്റ പരിപാടികളിലാണ്. ആദ്യമായിട്ട് ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ അതുപോലെ തന്നെ കുറേ നാളുകൾക്ക് ശേഷം എടുക്കുന്നതുകൊണ്ട് ഒന്ന് പൊടിയൊക്കെ തുടച്ച് ഒന്ന് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ മാമച്ചി, ഇതാണ് നമ്മുടെ മാമച്ചി. മാമച്ചിനെല്ലാം കണ്ടല്ലോ, ഭയങ്കര കണ്ടുപിടുത്തക്കാരനാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പത്ത് മുട്ട അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ് അടവയ്ക്കാൻ വേണ്ടി തന്നെ. ആ പത്ത് മുട്ടയായിട്ട് മേബിൻ ദേ നേരെ ഇൻക്യുബേറ്ററിൻ്റെ അടുത്തോട്ട് പോവാണ്. ഇൻക്യുബേറ്ററെല്ലാം സെറ്റാക്കി ഒരു വീടിൻ്റെ ഒരു മൂലയിൽ ബൾബെല്ലാം കുത്തി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ആ പത്ത് മുട്ടയും നമ്മൾക്ക് സന്തോഷമായിട്ട് എടുത്ത് വെക്കാം. മുട്ടയ്ക്കകത്ത് കുഞ്ഞുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഒരു കപ്പ് നിറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് മുട്ട ഇങ്ങനെ വെക്കുക, മുട്ട ഇങ്ങനെ മുക്കുക. മുക്കുമ്പം നേരെ അടിയിലോട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് കുഞ്ഞില്ല. മുട്ടയുടെ മുകൾ ഭാഗം അടിയിലോട്ട് പോവുകയാണെങ്കിൽ അതിനകത്ത് കുഞ്ഞുണ്ട്. അങ്ങ് ആ ഐഡിയയിലാണ് നമ്മളത് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കുഞ്ഞുണ്ടോന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ നിലവിൽ നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്ന എല്ലാ മുട്ടയ്ക്കകത്ത് കുഞ്ഞുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഐഡിയ നമുക്ക് പറഞ്ഞു തന്നത് വേറെ ആരും നമ്മുടെ ചാറ്റ് ജി പി ടി ആണ്. ഏകദേശം ഒരേ സമയത്ത് മുപ്പത് വെക്ക് മുട്ട വെക്കാനുള്ള സ്ഥലമുണ്ട് ഇതിനകത്ത്. നമ്മളേതായാലും ഒരു ടെസ്റ്റ് അടിച്ച് നോക്കാൻ വേണ്ടി പത്തെണ്ണം വെക്കുന്നുള്ളൂ. ചുമ്മാ അടിച്ച് നോക്കിയൊക്കെ ഏതായാലും ആദ്യമായിട്ട് വരുന്നതല്ലേ എന്ന് ഓർത്ത് ടെസ്റ്റ് അടിച്ച് നോക്കാൻ വേണ്ടി. നമ്മൾ തിരിഞ്ഞു പോലും നോക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു ഒരാഴ്ച കൂടുമ്പം ഈ അടപ്പിനകത്ത് നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടി മാത്രം തുറക്കണം, ഇല്ലെങ്കിൽ നമുക്കൊരു സ്നേഹമില്ലാതെ പോയി അതിനോട്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ബിസ്മിയും പറഞ്ഞ് നമ്മൾ ലൈറ്റ് ഓൺ ആക്കാൻ വേണ്ടി പോകണം. ലൈറ്റ് ഓൺ ആക്കി കേട്ടോ. ഓൺ ആക്കി ഉടനെ ഒരു കറക്കമുണ്ട് കേട്ടോ. എല്ലാവരുമായിട്ടൊന്ന് കറക്കും. ഈ ഇട്ട മൊട്ട ലൈറ്റൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ എല്ലാത്തിലും വരയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരാഴ്ചത്തേക്ക് നോക്കണ്ട, അവിടെ കിടന്ന് ഇങ്ങനെ ഉണങ്ങിക്കോട്ടെ സംഭവം, കുഞ്ഞൊക്കെ ഉണ്ടായി വരട്ടെ. ഓക്കെ, അങ്ങനെ ആറ് ദിവസത്തിന് ശേഷം റിസൾട്ട് അറിയാൻ വേണ്ടി നമ്മൾ ഫോൺ ഇങ്ങനെ കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ മുട്ട വെച്ച് നോക്കിയപ്പം രക്ഷയില്ല, ഒന്നും പറയാനില്ല. നല്ല റിസൾട്ട് ഉണ്ട് എല്ലാ മുട്ടയിലും. കണ്ടോ, ഞരമ്പൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
എനക്കുണ്ട്.
ഇങ്ങനെയാണ് റിസൾട്ട് നോക്കുന്നത്. ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുക, അതാണ് അതാണ് കണ്ണ്. ആ ഉണ്ടായി നിൽക്കുന്നതാണ് കണ്ണ്. അപ്പം ഇനിയൊന്നും പേടിക്കണ്ട, ഇനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇനി ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചെടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ കറക്റ്റ് ഇരുപത്തൊന്നാം ദിവസമായപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അത് വിരിച്ചു, അത് വിരിഞ്ഞു.
ഇതാ നോക്കിയേ,
ഇത് നോക്കുന്നത് വേറെ കോഴി.
അവിടെ വേറെ വേറെ കോഴിയാ
ഇത് രണ്ടെണ്ണം വിരിഞ്ഞ.
എന്തോ ഒരു ആ ഇപ്പൊ ര- ഒരെണ്ണം പിരിഞ്ഞു പിന്നെ
രണ്ടെണ്ണം ഇരിക്കുകയാണ്.
ഇത് കണ്ടോണ്ടിരിക്കുന്നു.
തടിയുള്ള കാലുള്ള കോഴി.
ആ മുട്ട എടുക്കട്ടെ.
അത്
ആ, അതല്ലേ രാവിലെ വിരിഞ്ഞത്.
ചിറക് ചിറക്.
ദേ
അല്ല, ഇപ്പൊ ഇപ്പൊ പിരിഞ്ഞതാ ഈ കറുപ്പ്. ഇപ്പൊ ഇത് കൊച്ചു കടയിൽ പോയിട്ട് വിരിഞ്ഞത് ഞാൻ കണ്ടോണ്ടിരിക്കുക വിരിഞ്ഞത്.
ചിറക് അതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നത്.
ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. നമുക്ക് കറക്റ്റ് ഇരുപത്തൊന്ന് ദിവസമായപ്പം വെള്ളം ഇടയ്ക്കൊക്കെ ചുമ്മാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ തന്നെ ചെയ്തു.
വാ.
ഇരുപത്തൊന്നാം ദിവസമായപ്പോൾ കൊച്ചു ഉണ്ടായിട്ടുണ്ട്, മുട്ട വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ചിലർക്ക് ഒറ്റയ്ക്ക് വിരിയാൻ പറ്റായിരുന്നതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകട്ടോ. ആദ്യമായിട്ടാണ് മുട്ട ഇങ്ങനെ ഉരിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം മുട്ട ഉരിച്ചു കൊടുക്കുന്ന കണ്ടില്ലെങ്കിൽ എല്ലാവരും ഇരുന്ന് കണ്ടു കേട്ടോ, അടിപൊളി സംഭവമാണ്. നല്ല സൗകര്യത്തോടാട്ടോ കോഴിക്കുഞ്ഞാ ഇരിക്കുന്നത്. നല്ല ഉരുണ്ട് എല്ലാവരും ഇങ്ങനെ തന്നെ കിടക്കും, നല്ല ഉരുണ്ട് എല്ലാവരും. ആദ്യമായിട്ടെല്ലാം ഉരിച്ചു കൊടുക്കുമ്പോൾ ചിലർക്ക് നല്ല അറപ്പാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, കുഞ്ഞിങ്ങനെ കയ്യിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അകത്തിരിക്കുന്ന ഷേപ്പൊന്നുമില്ല, വെളി വരുമ്പോൾ ഷേപ്പ് മൊത്തം മാറും. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആൾ വെളി വന്നിട്ടുണ്ട്. ലോകമെല്ലാം കണ്ടു ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. നേരത്തെ നിങ്ങൾ കണ്ട കോലമൊന്നുമല്ല കേട്ടോ. രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരുടെ ഷേപ്പൊക്കെ മൊത്തത്തിൽ മാറി. നമ്മളിങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഓർക്കും ഇതെന്ത് ഷേപ്പ്, ഇത് ഇങ്ങനെയൊന്നുമല്ലോ കോഴിക്കുഞ്ഞ്, ഞാൻ ഇങ്ങനത്തെ അല്ല കണ്ടേക്കുന്നതെന്നൊക്കെ ഓർക്കും. പക്ഷേ ഇങ്ങനെയാട്ടോ എല്ലാവരും ഇരിക്കുന്നത്. ഒരു വൈകിട്ടായപ്പോൾ തന്നെ എല്ലാവരുടെയും സെറ്റപ്പൊക്കെ മാറി. വിഷമം എന്താണെന്ന് വെച്ചാൽ പത്ത് മുട്ട വെച്ചാൽ അഞ്ച് വരെ വിരിഞ്ഞുള്ളൂ. ബാക്കിയുള്ളതിനകത്തൊന്നും കുഞ്ഞില്ലായിരുന്നു. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഇടയ്ക്കൊക്കെ കരണ്ട് പോകുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണോന്ന് അറിയത്തില്ല. ഏതായാലും നമ്മളിനി മുതൽ എന്തായാലും ഒരു ഒറ്റ ഒറ്റ ഇതിൽ മുപ്പത് മുട്ട വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ നമ്മുടെ എല്ലാം സിസ്റ്റമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഓട്ടോമാറ്റിക്കാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ തിരിയാൻ
അപ്പോൾ നമ്മൾ ഒരു പുതിയ ഐറ്റം കൂടെ ഇറക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ നല്ല പോരുകോഴിയുടെ മുട്ട ഒരു അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്, നമ്മൾ വെച്ചിട്ടുണ്ട്.
ഹെൽപ്പ്, ഇതാണ് നമ്മൾ തിരിയാൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനം. ഇപ്പം നമ്മൾ ഇതിനകത്ത് കിടക്കുന്ന മുട്ട ഏതാണെന്ന് വെച്ചാൽ മൊത്തം പോരുകോഴിയുടെ മുട്ട കേട്ടോ.
പിന്നെ അതുപോലെ നല്ല പ്രാവിൻ്റെ മുട്ട, നമ്മൾ നല്ല വെള്ളരിപ്രാവ്, മയിൽപ്രാവിൻ്റെ മുട്ട കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ വെച്ചിട്ടുണ്ട്.
നമ്മൾ മുട്ട വിരിയിച്ചിറക്കി പോരുകോഴിനെ ഇറക്കാൻ വേണ്ടി പോവാണ്.
പ്രാവിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഒരു കുഞ്ഞു പ്രാവിൻ്റെ മുട്ടയുണ്ട്, ഇത് പരീക്ഷണത്തിന് വേണ്ടി വെച്ചേക്കുന്നതാണ്.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാൽ നമുക്ക് തുടർന്നുള്ള വീഡിയോ നമ്മുടെ പോരുകോഴിയൊക്കെ വിരിയുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം.
പിന്നെ ഈ മോട്ടർ ഇങ്ങനെ കിടന്ന് കറങ്ങുമ്പം ഇതുണ്ടല്ലേ, ഈ സാധനം ഇങ്ങനെ ആകുമ്പം ഇത് കറങ്ങും.
ഇനി ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് തിരിയുന്നതിൻ്റെ ആ പ്രോസസ്സ് എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇനി സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കണ്ടോണേ. ഓക്കെ, കണ്ടോ, ആ സാധനം ഇങ്ങനെ കിടന്ന് നീങ്ങുമ്പം കണ്ടോ മുട്ട കിടന്ന് ഇങ്ങനെ ഉരുളും. അങ്ങനെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് സംഭവം ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഉരുണ്ടോണ്ടിരിക്കുക കണ്ടോ. പിന്നെ വെള്ളം ഇതിനകത്ത് നിറയ്ക്കണം. അത് നമ്മളൊരു ഒരാഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നാല് ദിവസം കൂടുമ്പോൾ നിറച്ചാൽ മതി. ബാക്കിയൊക്കെ തന്നെ ചെയ്തു കേട്ടോ. ഓക്കെ, thanks. അടച്ചു പോയി.
നിലവിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടെ പണ്ട് കിളി കിളിയിട്ടുണ്ടെന്ന് കൂട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരു ഞെട്ടലാണ് കേട്ടോ. എന്താ സംഭവം എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഈ കൂട്ടിലൊരു ബൾബ് വെച്ചിട്ടുണ്ട്. ആ ബൾബിന്റെ കീഴിൽ എല്ലാവരും കിടന്ന് ഉറങ്ങിക്കോളും. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ്. ചെറിയ ചിറകൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എപ്പോൾ കൂട്ടിപ്പോയാലും അഞ്ച് മുട്ട കറക്റ്റ് കാണുമല്ലോ. നമ്മുടെ കൂട്ടിൽ ആ പടം മുട്ടയിടുന്ന അഞ്ച് കോഴിയേ ഉള്ളൂ, ബാക്കിയെല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അഞ്ച് കോഴി മുട്ടയിടാനുള്ള രഹസ്യം എന്താണെന്ന് കുറേ പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. കൂട്ടിപ്പോയി ഇങ്ങനെ കൂട്ടി പോകുമ്പം ഇങ്ങനെ മുട്ട നിറഞ്ഞു കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളൊരു സ്പെഷ്യൽ സീക്രട്ട് തീറ്റ കൊടുക്കുന്നുണ്ട്. തീറ്റ വേണ്ടവർ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. തീറ്റ ഞാൻ സെറ്റപ്പ് ആക്കി തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.